എല്ലാവർക്കും നമസ്കാരം. ഞാൻ പെപ്പിൻ ജോർജ്, Team Poombata യുടെ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ കലാകൂട്ടായ്മയുടെ ട്രെയിനറാണ്, കോർഡിനേറ്ററാണ്. ഇന്നലെ തൃശ്ശൂരിൽ നടന്ന രാമായണ ഫാഷൻ ഷോയിൽ നമ്മളുടെ ഭിന്നശേഷിക്കാരായ കുട്ടികളും പങ്കെടുത്തിരുന്നു. രാമായണ ഫാഷൻ ഷോയിലാണ് നമ്മളുടെ കുട്ടികൾ പങ്കെടുത്തിരുന്നത്. മികച്ച പ്രകടനം നമ്മളുടെ കുട്ടികൾ ഇന്നലെ സ്റ്റേജിൽ കാഴ്ചവെക്കുകയുണ്ടായി. ഞങ്ങളുടെ ഭിന്നശേഷിക്കാരായ മക്കൾക്ക് ഇങ്ങനൊരു അവസരം തന്ന സമർപ്പണയുടെ രാമായണ ഫെസ്റ്റിന്റെ സംഘാടകരായ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ചേട്ടൻ, അതുപോലെ തന്നെ ടി.സി. സേതുമാധവൻ ചേട്ടൻ, അതുപോലെ തന്നെ ബിജോയ് തോമസ്, ശ്രീകുമാരേട്ടൻ, സമർപ്പണയുടെ മുഴുവൻ അണിയറ പ്രവർത്തകർക്കും ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. ഞങ്ങളുടെ കുട്ടികൾ, ഇങ്ങനെയുള്ള ഭിന്നശേഷിക്കാരായ മക്കള് വീടുകളുടെ ഇരുണ്ട മുറികളിൽ അടച്ചിടേണ്ടവരല്ല, സമൂഹത്തോടൊപ്പം നമ്മളെ പോലെ ഇതുപോലുള്ള വേദികൾ പങ്കിടേണ്ടവരാണ്. ഇവർക്കൊരിക്കലും സഹതാപം ആവശ്യമില്ല, പ്രോത്സാഹനം മാത്രമാണ് ഇവർക്ക് ആവശ്യമുള്ളത്. Team Poombata യുടെ മക്കൾ ഒരിക്കലും പ്രതിഭകളല്ല, പ്രതിഭാസം തന്നെയാണ്. ഞങ്ങൾക്ക് നല്ലൊരു വേദി ഇന്നലെ റീജിയണൽ തിയേറ്ററിൽ തൃശ്ശൂര് രാമായണ ഫെസ്റ്റിന് ഒരുക്കി തന്ന രാമായണ ഫെസ്റ്റിന്റെ സമർപ്പണയുടെ മുഴുവൻ ഭാരവാഹികൾക്കും ഹൃദയം കൊണ്ട് നന്ദി പറയുകയാണ്.
உள்ளதாம் பொருள் தேடி உணர்ந்த வெள்ளை தாமரை, வெள்ளை தாமரை, வெள்ளை தாமரை
பூவிலிருப்பார்
வீணை ஒளியில் இருப்பார். உள்ளதாம் பொருள் தேடி உணர்ந்த ஒளியிலே ஒளியிலே ஒளியிலே.